നമസ്കാരം. ലോകത്തെ ഏറ്റവും ശക്തനായ ഭരണാധികാരി റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിനാണ്. അക്കാര്യത്തിൽ അമേരിക്കൻ പ്രസിഡന്റ് ജോ ബൈഡന് പോലും സംശയമുണ്ടാകില്ല. അത്തരമൊരു രാജ്യത്തിൻ്റെ അതിർത്തി കടന്നുകൊണ്ട് അമേരിക്കയുടെയും അതോടൊപ്പം തന്നെ ബ്രിട്ടൻ്റെയും ആയുധങ്ങൾ ഏന്തിക്കൊണ്ട് യുക്രൈൻ സൈനികർ വന്നു എന്ന് പറഞ്ഞാൽ തീർച്ചയായിട്ടും അതിൻ്റെ പ്രത്യാഘാതം എന്തായിരിക്കും എന്നത് ലോക രാഷ്ട്രീയം വീക്ഷിക്കുന്ന ആർക്കും തന്നെ ചിന്തിക്കാവുന്നതേ ഉള്ളൂ.
Please subscribe our channel.
യഥാർത്ഥത്തിൽ russia ഒരുക്കിയ ഒരു കെണിയിലാണ് ഇപ്പോൾ യുക്രൈൻ സൈന്യവും അതോടൊപ്പം തന്നെ അമേരിക്കയും വീണിരിക്കുന്നത്. ഇറാനിലേക്ക് വൻതോതിൽ ആയുധങ്ങൾ russia നൽകുകയും ഇറാനെ ആക്രമിക്കാനായിട്ട് america ശ്രമിച്ചാൽ അതിൽ തീർച്ചയായിട്ടും ഉറപ്പായിട്ടും russia ഇടപെടുമെന്ന ഒരു ഭീതിയുമാണ് ഇപ്പോൾ റഷ്യൻ അതിർത്തിയെ ലക്ഷ്യമിടാനായിട്ട് അമേരിക്കയുടെ കഴുകൻ കണ്ണുകളെ പ്രേരിപ്പിച്ചിരിക്കുന്നത്. യുക്രൈൻ സൈന്യം റഷ്യൻ അതിർത്തിയിൽ കയറിയാൽ റഷ്യയുടെ ശ്രദ്ധ മാറുമെന്നും അങ്ങനെ വരുമ്പോൾ ഇറാനെ കൂടുതൽ സഹായിക്കാനായിട്ട് പറ്റാത്ത ഒരു അവസ്ഥ ഉണ്ടാകുമെന്നാണ് america കരുതിയിരുന്നത്. ഈ ഒരൊറ്റ ലക്ഷ്യം മുൻനിർത്തിയാണ് രക്തസാക്ഷികളാകാനായിട്ട് യുക്രൈൻ സൈന്യത്തെ റഷ്യൻ അതിർത്തിയിലേക്ക് america പറഞ്ഞു വിട്ടിരിക്കുന്നത്. ഇതിന് പിന്നിൽ ഇസ്രയേലിന്റെ ബുദ്ധിയും പ്രവർത്തിച്ചിട്ടുണ്ട്. ഉക്രൈൻ പ്രസിഡന്റ് വൊളോഡിമിർ സെലൻസ്കി ഒരു ജൂതനാണ് എന്ന കാര്യവും ഈ ഒരു ഘട്ടത്തിൽ നാം ഓർക്കേണ്ടതാണ്. യുക്രൈനെതിരെ ആക്രമണം നടത്താനായിട്ട് നിരവധി ഡ്രോണുകൾ റഷ്യക്ക് നൽകിയിരുന്നത് ഇറാനായിരുന്നു. ഈ പക അതുകൂടി ഇപ്പോൾ മനസ്സിൽ വെച്ചുകൊണ്ടാണ് ഇറാൻ ഇസ്രായേൽ യുദ്ധം ആസന്നമായ സാഹചര്യത്തിൽ ഇത്തരത്തിലൊരു നീക്കത്തിന് വൊളോഡിമിർ സെലൻസ്കി പച്ചക്കൊടി കാണിച്ചിരിക്കുന്നത്. 2022 യുദ്ധം ആരംഭിച്ച ശേഷം റഷ്യൻ പ്രദേശത്ത് കടന്നുള്ള യുക്രൈൻ്റെ ഏറ്റവും വലിയ ഒരു നീക്കമാണ് ഇപ്പോൾ നടന്നിരിക്കുന്നത്. അതേസമയം കുർസ്ക് പടിഞ്ഞാറൻ മേഖലയിൽ വൻ സന്നാഹത്തോടെ കടന്നുകയറിയ യുക്രൈൻ സേന അവർ ഉപയോഗിച്ച നിരവധി അമേരിക്കൻ, ബ്രിട്ടൻ നിർമ്മിതമായിട്ടുള്ള ടാങ്കുകൾ അത് തകർക്കപ്പെട്ട നിലയിൽ റഷ്യൻ മാധ്യമങ്ങൾ വാർത്തകളും ദൃശ്യങ്ങളും സഹിതമുള്ള റിപ്പോർട്ടുകൾ പുറത്തുവിടുകയും ചെയ്തിരുന്നു. അതേസമയം റഷ്യൻ പ്രദേശത്ത് പുതിയ സൈനിക ഓഫീസ് തുറന്നതാണ് അവകാശപ്പെടുന്നത്. 1150 ചതുരശ്ര കിലോമീറ്റർ പ്രദേശം നിയന്ത്രണത്തിലാണെന്നും അവർ പറയുന്നുണ്ട്. റഷ്യയുടെ പടിഞ്ഞാറൻ പ്രദേശമായിട്ടുള്ള കുർസ്കിൽ സൈനിക ഓഫീസ് തുറന്നതായിട്ട് പാശ്ചാത്യ മാധ്യമങ്ങളും റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അങ്ങനെ നിയന്ത്രണത്തിലാക്കിയ പ്രദേശത്തെ ക്രമസമാധാന നില ഉറപ്പാക്കാനും അതുപോലെ തന്നെ ജനങ്ങളുടെ അടിയന്തരമായിട്ടുള്ള അവരുടെ ആവശ്യങ്ങളൊക്കെ നടത്തി കൊടുക്കാനുമാണ് ഈ ഒരു ഓഫീസ് തുറന്നതെന്നാണ് യുക്രൈൻ്റെ മുതിർന്ന സൈനിക കമാൻഡറെ ഉദ്ധരിച്ചുകൊണ്ട് BBC അടക്കമുള്ള മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. യുക്രൈൻ പ്രസിഡന്റ് വൊളോഡിമിർ സെലൻസ്കിയുടെ ഈ ഒരു അധ്യക്ഷതയിൽ നടക്കുന്ന യോഗത്തിൽ ഈ ഒരു ഓഫീസ് സ്ഥാപിച്ച വിവരം സൈനിക ഉദ്യോഗസ്ഥർ അറിയിക്കുന്നതിന്റെ വീഡിയോ ദൃശ്യങ്ങളും ഇതിനോടകം തന്നെ പുറത്തു വന്നിട്ടുണ്ട്. റഷ്യയുടെ വൻ സൈനിക വ്യൂഹം ആ പ്രദേശത്തേക്ക് പുറപ്പെട്ടതോടെ റഷ്യൻ ഭൂപ്രദേശങ്ങൾ പിടിച്ചെടുക്കാനായിട്ട് യുക്രൈന് യാതൊരു താല്പര്യവുമില്ലെന്നും സമാധാനം പുനഃസ്ഥാപിക്കുന്നതിൽ റഷ്യയ്ക്ക് മേൽ സമ്മർദ്ദം ചെലുത്തുവാൻ മാത്രമാണ് ഇങ്ങനെ ചെയ്യുന്നതെന്നുമാണ് യുക്രൈൻ അവകാശപ്പെടുന്നത്. രണ്ടാം ലോക മഹായുദ്ധത്തിന് ശേഷം റഷ്യക്ക് നേരെ ഉണ്ടാകുന്ന ഏറ്റവും വലിയ കര അധിനിവേശമാണിതെന്നും 10,000-ലേറെ യുക്രൈൻ സൈനികർ അവർ അതിൽ പങ്കാളികളായിട്ടുണ്ടാകുമെന്നുള്ള റിപ്പോർട്ടുകൾ പുറത്തു വരുന്നത് ലോകത്തെ തന്നെ ഇപ്പോൾ ഭയപ്പെടുത്തുന്നതാണ്. കാരണം അതിർത്തി കടന്ന് ഏത് രാജ്യം അകത്ത് കയറിയാലും ആ രാജ്യങ്ങൾക്ക് ഏതൊക്കെ രാജ്യങ്ങൾ പിന്തുണ നൽകിയാലും അവിടങ്ങളിലെല്ലാം തന്നെ ആണവായുധം ഉൾപ്പെടെ പ്രയോഗിക്കാം എന്നതാണ് റഷ്യയുടെ പ്രഖ്യാപിതമായിട്ടുള്ള നയം. അതിനുള്ള ഒരു അവസരമാണ് ഇപ്പോൾ സൃഷ്ടിക്കപ്പെട്ടിരിക്കുന്നത്. 2022 തുടങ്ങിയ റഷ്യ യുക്രൈൻ യുദ്ധത്തെ ഇപ്പോഴും ഒരു സൈനിക നടപടി മാത്രമായി കാണുന്ന റഷ്യ വരും ദിവസങ്ങളിൽ ഒരു യുദ്ധപ്രഖ്യാപനം നടത്തിയാൽ പോലും നമ്മളിതിൽ അത്ഭുതപ്പെടാനില്ല. കാരണം അത്തരമൊരു പ്രഖ്യാപനത്തോടെ വൻ നാശം വിതയ്ക്കുന്ന ആയുധങ്ങൾ പ്രയോഗിക്കാനായിട്ട് റഷ്യയ്ക്ക് സാധിക്കും. യുക്രൈനിൽ തുടങ്ങി america വരെ വ്യാപിക്കുന്ന യുദ്ധമായാണ് അത് പിന്നീട് മാറുക. അപ്പോൾ അത്തരമൊരു മൂന്നാം ലോക മഹായുദ്ധത്തെ നയിക്കാൻ ശേഷിയുള്ള പ്രസിഡന്റ് തന്നെയാണ് russia ഇപ്പോൾ നയിച്ചുകൊണ്ടിരിക്കുന്നത്. ഇപ്പോഴത്തെ ഈ റിപ്പോർട്ടുകൾ ശരിയാണെങ്കിൽ russia യുക്രൈനിൽ ആണവായുധം പ്രയോഗിച്ചാൽ പോലും അത് ന്യായീകരിക്കപ്പെടും. കാരണം റഷ്യയിൽ ശത്രു സൈന്യം കയറിയതും സൈനിക ഓഫീസ് തുറന്നതും വൻ പ്രഖ്യാപനമുണ്ടാക്കുന്ന കാര്യമാണ്. കാരണം ഒരു രാജ്യത്തിൻ്റെ പരമാധികാരത്തിൽ കയറിയുള്ള ഇടപെടലാണ് ഇവിടെ നടന്നിരിക്കുന്നത്. റഷ്യയ്ക്ക് യുക്രൈനിൽ കയറേണ്ടി വന്നത് ആ രാജ്യം അമേരിക്കയുടെ സൈനിക താവളമായിട്ട് മാറ്റാൻ നീക്കമുണ്ടായപ്പോൾ മാത്രമാണ്. നാറ്റോയിൽ അംഗത്വം നേടി അമേരിക്കൻ മിസൈലുകൾ റഷ്യൻ അതിർത്തികളിൽ സ്ഥാപിക്കാനുള്ള നീക്കമാണ് ഇതുവഴി russia ചെറുത്തത്. അതാകട്ടെ ആ രാജ്യത്തിൻ്റെ സുരക്ഷിതത്വത്തിനും ആവശ്യമാണ്. എന്നാൽ ഇപ്പോൾ യുക്രൈൻ ചെയ്തത് സർവനാശം വിളിച്ചു വരുത്തുന്ന ഒരു പ്രവൃത്തിയാണ്. ഈ പ്രവൃത്തിയുടെ ഫലം അവരെന്തായാലും അനുഭവിക്കാൻ പോകുന്നതേയുള്ളൂ. ഇറാനെ russia സഹായിക്കുന്നത് ചെറുക്കാൻ america നടത്തിയ ഈ ഒരു പ്രതിരോധ തന്ത്രം അവർക്ക് തന്നെയാണ് ഇപ്പോൾ തിരിച്ചടിയായി മാറിയിരിക്കുന്നത്. ലോകത്തെ തന്നെ ഏറ്റവും വലിയ രാജ്യം മാത്രമല്ല, അമേരിക്കയേക്കാൾ ആണവായുധങ്ങൾ കൂടുതൽ കൈവശമുള്ള ഒരു രാജ്യം കൂടിയാണ് russia. കടുത്ത തീരുമാനമെടുക്കാൻ അമേരിക്കയുടെ സിസ്റ്റത്തിൽ ചില നടപടിക്രമങ്ങളൊക്കെയുണ്ട്. എന്നാൽ റഷ്യയെ സംബന്ധിച്ച് എന്ത് തീരുമാനമെടുക്കാനും പുടിൻ മാത്രം വിചാരിച്ചാൽ മതി. അപ്പോൾ america ചിന്തിക്കുന്നതിന് മുൻപ് പ്രവർത്തിക്കാൻ അതുവഴി റഷ്യയ്ക്കാണ് വളരെ എളുപ്പത്തിൽ തന്നെ സാധിക്കുക. ഉത്തര കൊറിയയുടെ ആണവ മിസൈലിനെ പോലും പേടിക്കുന്ന america റഷ്യയുടെ വിശ്വരൂപം ഇനി കാണാനിരിക്കുന്നതേയുള്ളൂ. റഷ്യയുടെ മണ്ണിൽ ഏത് വിദേശ രാജ്യത്തിൻ്റെ അടയാളമുള്ള ആയുധം പതിച്ചാലും ആ ഒരു രാജ്യത്തെ ആക്രമിക്കും എന്നതാണ് റഷ്യയുടെ പ്രഖ്യാപിതമായിട്ടുള്ള നിലപാട്. ഇതോടെ അമേരിക്കയും ബ്രിട്ടനുമാണ് ഇപ്പോൾ പ്രതിരോധത്തിലായിരിക്കുന്നത്. കാരണം ലോകത്ത് തന്നെ ഏറ്റവും അധികം ആണവായുധങ്ങളുള്ള russia ഈ രാജ്യങ്ങളെ ലക്ഷ്യമിട്ട് എന്തെങ്കിലും ഒരു തരത്തിലുള്ള നീക്കം നടത്തുമോ എന്നൊരു ആശങ്കയും ഇപ്പോൾ വ്യാപകമായിട്ടുണ്ട്. ഇതോടെ റഷ്യയിൽ കയറി ആക്രമിക്കാൻ തങ്ങളുടെ ആയുധങ്ങൾ ഉപയോഗിക്കരുതെന്ന കർശന നിർദ്ദേശം അമേരിക്കയും ഇപ്പോൾ യുക്രൈന് നൽകിയിട്ടുണ്ട്. അങ്ങനെ കാര്യങ്ങൾ കൈവിട്ട് റഷ്യ അമേരിക്കൻ യുദ്ധത്തിലേക്ക് നീങ്ങുമെന്ന ഒരു ഭയമാണ് അമേരിക്കയെ ഇപ്പോൾ പ്രകോപിപ്പിച്ചിരിക്കുന്നത്. റഷ്യയിലെ കുർസ്ക് മേഖലയിൽ യുക്രൈൻ നടത്തുന്ന ആക്രമണം അത് സമാധാനം കൈവരിക്കാൻ സഹായിക്കില്ലെന്നാണ് അമേരിക്കൻ കോൺഗ്രസ് അംഗം പോൾ ഗോസർ അഭിപ്രായപ്പെടുന്നത്. ലക്ഷക്കണക്കിന് സൈനികരുടെ ജീവൻ അപഹരിച്ച യുദ്ധം അവസാനിപ്പിക്കുന്നതിന് യുക്രൈൻ നടത്തുന്ന അതിർത്തി കടന്നുള്ള ഈ കടന്നുകയറ്റം അത് തീർച്ചയായിട്ടും വിപരീത ഫലം ഉണ്ടാക്കുമെന്നും അദ്ദേഹം തുറന്നടിച്ചിട്ടുണ്ട്. കുർസ്ക് മേഖലയിലെ സൈനിക നടപടിയെക്കുറിച്ച് യുക്രൈനുമായിട്ട് അമേരിക്ക ചർച്ചകൾ തുടരുകയാണെന്ന് White House National Security Communications ഉപദേഷ്ടാവായിട്ടുള്ള ജോൺ കിർബിയും വ്യക്തമാക്കിയിട്ടുണ്ട്. അമേരിക്ക നൽകിയ ആയുധങ്ങൾ അത് കുർസ്ക് മേഖലയിൽ യുക്രൈൻ ഉപയോഗിച്ചിട്ടുണ്ടോ എന്നതിനെക്കുറിച്ച് കൃത്യമായ വിവരങ്ങളില്ലെന്ന് അമേരിക്കയുടെ പ്രതിരോധ വകുപ്പും പ്രതികരിച്ചു. അതേസമയം തന്നെ യുക്രൈൻ സേനയെ കുർസ്ക് മേഖലയിൽ നിന്ന് പുറത്താക്കാൻ റഷ്യ ഇപ്പോൾ നിർണായക നടപടി സ്വീകരിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നതായിട്ട് റഷ്യയിലെ മുൻ അമേരിക്കൻ അംബാസഡർ ജോൺ സള്ളിവനും പറയുന്നുണ്ട്. യുക്രൈൻ സേനയുടെ ഓപ്പറേഷൻ വലിയ പ്രകോപനമാണെന്നും സിവിലിയന്മാർക്ക് നേരെ വിവേചനരഹിതമായി വെടിയുതിർക്കുന്ന യുക്രൈൻ കടുത്ത പ്രത്യാഘാതങ്ങൾ നേരിടേണ്ടി വരുമെന്നും റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിൻ പറഞ്ഞതിന് പിന്നാലെയാണ് ഈ പ്രതികരണങ്ങളും പുറത്തു വന്നിരിക്കുന്നത്. കഴിഞ്ഞയാഴ്ച യുക്രൈൻ സൈന്യം അതിർത്തി കടന്ന് റഷ്യയിലേക്ക് എത്തി കുർസ്ക് മേഖലയിൽ ആക്രമണം നടത്തി നിരവധി ഗ്രാമങ്ങൾ പിടിച്ചെടുത്തിരുന്നു. ഈ ആക്രമണത്തിൽ 12ഓളം സിവിലിയന്മാർ കൊല്ലപ്പെടുകയും അതോടൊപ്പം തന്നെ 10 കുട്ടികൾ ഉൾപ്പെടെ 121 പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തതായിട്ട് ആക്ടിംഗ് കുർസ്ക് മേഖലാ ഗവർണർ അലക്സി സ്മിർനോവ് അറിയിച്ചിട്ടുണ്ട്. യുക്രൈൻ സേനയെ റഷ്യൻ അതിർത്തിയിൽ കയറാൻ അവസരമൊരുക്കിയത് റഷ്യൻ സൈന്യമാണെന്നും ഈ കാരണം ചൂണ്ടിക്കാട്ടിക്കൊണ്ട് മാരകായുധങ്ങൾ പ്രയോഗിക്കാനാണ് റഷ്യയുടെ പദ്ധതിയെന്നുമുള്ള അഭ്യൂഹവും ഇപ്പോൾ ഈ മേഖലയിൽ ശക്തമാണ്. അമേരിക്കയും ഇങ്ങനെ തന്നെയാണ് സംശയിക്കുന്നത്. ഇറാൻ ഇസ്രായേൽ യുദ്ധം പൊട്ടിപ്പുറപ്പെടുന്ന സമയം നോക്കി റഷ്യ മാരകമായിട്ടുള്ള ബോംബുകൾ പ്രയോഗിച്ചാൽ പിന്നെ ഇസ്രായേലിനെ സംരക്ഷിക്കാൻ ഇറങ്ങിയ അമേരിക്കയ്ക്ക് അതിന് കഴിയാതെ വരും. ഈ വർഷം ഇസ്രായേൽ ബജറ്റ് കമ്മി പ്രഖ്യാപിച്ചത് രാജ്യത്തിന്റെ പൊതുധനകാര്യത്തെ കാര്യമായി ബാധിച്ചിരുന്നു. അടുത്ത വർഷവും അതോടൊപ്പം ഇപ്പോൾ തുടരുന്ന ഈ ഒരു സംഘർഷം സൈന്യത്തിനായിട്ടുള്ള ഉയർന്ന ചെലവ് അത് കൂടുവാനായിട്ട് ഇസ്രായേലിനെ പ്രേരിപ്പിക്കും. അതിർത്തി പ്രദേശങ്ങളിലെ വിനോദസഞ്ചാരം, നിർമ്മാണം, ഉൽപാദനം എന്നിവയിൽ കൂടുതൽ തടസ്സങ്ങളുണ്ടാകും. ലെബനനിലെ ഹിസ്ബുള്ളയുമായിട്ട് ഇസ്രായേൽ ദിവസേന അതിർത്തി കടന്നുള്ള ആക്രമണം നടത്തുന്നതിനാൽ തന്നെ വടക്കൻ അതിർത്തി മേഖലയിൽ നിന്ന് ഇസ്രായേലികൾ വ്യാപകമായിട്ട് ഒഴിയുന്നുണ്ട്. ഇത് കാര്യങ്ങൾ കൂടുതൽ സങ്കീർണമാക്കുമെന്നാണ് വിലയിരുത്തൽ. ഹമാസിന്റെ രാഷ്ട്രീയ നേതാവിനെ ടെഹ്റാനിലും അതോടൊപ്പം തന്നെ ഹിസ്ബുള്ള കമാൻഡറെ ബെയ്റൂട്ടിലും വെച്ച് കൊലപ്പെടുത്തിയതിന് പിന്നാലെ ഇറാനും അതോടൊപ്പം തന്നെ ഹിസ്ബുള്ളയും ഏത് സമയവും ഇസ്രായേലിനെ ആക്രമിക്കാം എന്നതാണ് നിലവിലത്തെ അവസ്ഥ. അങ്ങനെ മിഡിൽ ഈസ്റ്റിനെ വ്യാപകമായിട്ട് ബാധിച്ചേക്കാവുന്ന ഒരു യുദ്ധമായിട്ട് ഇത് മാറുമോ എന്ന ആശങ്കയും ഇപ്പോൾ ലോകരാജ്യങ്ങൾക്ക് മുൻപിലുണ്ട്. ഇറാനെ റഷ്യയും ചൈനയും സഹായിക്കുന്ന സാഹചര്യം ഉണ്ടായാൽ ഒരു മൂന്നാം ലോക മഹായുദ്ധത്തിലേക്കാണ് അത് കലാശിക്കുക.
ഈ പേടി ശരിക്കും അമേരിക്കയ്ക്കും യൂറോപ്യൻ സഖ്യകക്ഷികൾക്കും ഉള്ളതുകൊണ്ടാണ് അവർ ഇറാനോട് ആക്രമണം ഉണ്ടാകരുതെന്ന് നിരന്തരം ഇപ്പോൾ അഭ്യർത്ഥിക്കുന്നത്. യഥാർത്ഥത്തിൽ അമേരിക്കയുടെ ഈ ഒരു തലതിരിഞ്ഞ തന്ത്രം അമേരിക്കയെ പ്രതിരോധത്തിലാക്കുന്ന തന്ത്രമാക്കി മാറ്റുന്നത് റഷ്യയാണ്. യുക്രൈൻ സൈനികർക്ക് റഷ്യൻ പ്രദേശത്ത് കയറാൻ സാധിച്ചതിന് പിന്നിൽ, അതിന് പിന്നിൽ പോലും റഷ്യൻ സൈന്യത്തിൻ്റെ ബുദ്ധി പ്രവർത്തിച്ചു എന്നത് വ്യക്തമാണ്. വൻ നശീകരണ ആയുധങ്ങൾ പ്രയോഗിച്ച് തിരിച്ചടിക്കാനുള്ള സാഹചര്യമാണ് ഇതുവഴി russia സൃഷ്ടിച്ചിരിക്കുന്നത്. ഏതായാലും അതിൻ്റെ പരിണിത ഫലം അമേരിക്കയും ബ്രിട്ടനും ഉൾപ്പെടെ അനുഭവിക്കേണ്ടതായിട്ട് വരും. ഇറാൻ ഇസ്രായേൽ യുദ്ധം പ്രതീക്ഷിക്കുന്നവർക്ക് മുന്നിൽ അപ്രതീക്ഷിതമായിട്ടുള്ള പലതും സംഭവിക്കാൻ തന്നെയാണ് ഇതിലൂടെ സാധ്യത. അതിനുള്ള സാഹചര്യമാണ് ഇപ്പോൾ സംജാതമായിരിക്കുന്നത്.
എല്ലാ ദിവസവും വാർത്തകൾക്കും അറിയിപ്പുകൾക്കുമായി യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫേസ്ബുക്ക് പേജ് ഫോളോ ചെയ്യുക. വാർത്തകളുടെ നോട്ടിഫിക്കേഷനായി ബെൽ ഐക്കൺ എനേബിൾ ചെയ്യുക.